magic mushroom മനുഷ്യൻ രുചിച്ച ആദ്യത്തെ ലഹരി. Psilocybin mushroom. ഏതാണ്ട് 200-ലധികം തരത്തിലുള്ള ലഹരിക്കൂണുകളുടെ ഒരു ഫാമിലിയാണ് സൈലോസൈബിൻ മഷ്റൂം. ലോകത്തുടനീളം എല്ലാ രാജ്യങ്ങളിലും ഈ വിഭാഗത്തിൽപ്പെടുന്ന കൂണുകൾ കണ്ടുവരുന്നുണ്ട്. കഞ്ചാവ്, മയക്കുമരുന്ന് പോലെ തന്നെ നിരോധിക്കപ്പെട്ട ഒരു ലഹരിയാണ് ഈ കൂണുകളും. ഇത് കഴിച്ചാൽ ഇല്ലാത്തതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഹാലുസിനേഷൻ എന്ന മായാ ലോകത്തായിരിക്കും നമ്മൾ. നാം അറിയാത്ത എന്തൊക്കെയോ നമുക്ക് ചുറ്റും ഉള്ളതുപോലെ നമുക്ക് തോന്നും. നാം ഒരു വസ്തുവിനെ നോക്കിയാൽ അത് മറ്റൊരു വസ്തുവായി നമുക്ക് തോന്നും. ഇതിൽ അടങ്ങിയിരിക്കുന്ന സൈലോസിൻ എന്ന രാസവസ്തുവാണ് ഈ മായാക്കാഴ്ചകൾ ഉണ്ടാക്കുന്നത്. ഈ സൈലോസിൻ നമ്മുടെ ശരീരത്തിൽ സെറോട്ടോണിൻ പോലെ പ്രവർത്തിക്കും. ഈ സെറോട്ടോണിൻ ആണ് മനുഷ്യൻ്റെ മൂഡ് ചേഞ്ച് ചെയ്യുന്നതിനും മായാക്കാഴ്ചകൾ കാണിക്കുന്നതിനും കാരണമാകുന്നത്. സെറോട്ടോണിൻ നമുക്ക് ആവശ്യമുള്ളത് തന്നെയാണ്. പക്ഷേ അത് അധികമായാൽ ആകെ പ്രശ്നമാകും. നമ്മുടെ ബ്രെയിനിൻ്റെ പിടുത്തം വിടും. അതിൻ്റെ എഫക്റ്റ് പോകുന്നതുവരെ നമ്മൾ മറ്റൊരു ലോകത്തായിരിക്കും. ഇത്തരം കൂണുകളാണ് പ്രാചീന ഗുഹാമനുഷ്യൻ അന്ന് കഴിച്ചിരുന്ന ലഹരിക്കൂൺ. ഇത് കഴിച്ചതുകൊണ്ടാണ് അവർക്ക് ഹാലുസിനേഷനിലൂടെ പല രൂപങ്ങളും കണ്ടത്. പിന്നീട് അത് ഗുഹാചിത്രങ്ങളായി മാറിയതാണ്. യാഥാർത്ഥ്യം മനസ്സിലാകാത്ത പ്രാചീന മനുഷ്യർ അത് ഏതോ ദൈവങ്ങൾ ആണെന്ന് കരുതി ആരാധിച്ചു. പിന്നീട് വന്ന തലമുറകളാണ് ആ രൂപങ്ങളെ ഉപയോഗിച്ച് കഥകൾ മെനഞ്ഞെടുത്തത്. ആദ്യമൊക്കെ മനുഷ്യരെ സൃഷ്ടിച്ച ദൈവങ്ങളായാണ് കഥകൾ പ്രചരിച്ചത്. എന്നാൽ തലമുറകൾ കൈമാറി വന്ന കഥകളിലെ ദൈവങ്ങൾ പിന്നീട് അന്യഗ്രഹ ജീവികളായി മാറി. അവരാണ് അനുനാഗികൾ. ലഹരിയിലൂടെ മനുഷ്യൻ സൃഷ്ടിച്ച ദൈവവും അന്യഗ്രഹ ജീവികളും. അക്കാലത്ത് ഈ കഥകൾ അറിയാത്തവരും വിശ്വസിക്കാത്തവരും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആകാശത്ത് പ്രകൃതിയുടെ ചില പ്രതിഭാസങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ ചില ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ അത് എന്താണ് എന്ന് ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ അവർ അതിനെ ആ കഥകളുമായി കൂട്ടിച്ചേർക്കും. അതെ, താനും അവരെ നേരിട്ട് കണ്ടു എന്ന് അവർ പാടി നടക്കും. അവർ എഴുതി വയ്ക്കും, ചിത്രങ്ങൾ വരയ്ക്കും. അത് പിന്നീട് ഉണ്ടാകുന്ന കഥകൾക്ക് ബലം കൂട്ടി. ഇങ്ങനെയാണ് ഏലിയൻ കഥകൾ രൂപപ്പെട്ടത്. ഇതിനൊക്കെ സയൻറ്റിഫിക് എവിഡൻസുകൾ പല ശാസ്ത്രജ്ഞരും ഇതിനോടകം കണ്ടെത്തി കഴിഞ്ഞു. എന്നിട്ടും ഇന്നും പ്രചരിക്കുന്നത് ആ പഴയ കഥകളാണ്. തെളിവുകൾ ആർക്കും വേണ്ട.